സിപിഐഎം കോട്ടയം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പ്രതിനിധി സമ്മേളനത്തിന് പാമ്പാടി കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിലെ കോടിയേരി ബാലകൃഷ്ണ നഗറിൽ തുടക്കമായി. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പാർട്ടിയുടെ വളർച്ചയ്ക്കായി വിമർശനവും സ്വയം വിമർശനവും തിരുത്തൽ പ്രക്രിയയുമാണ് സമ്മേളനങ്ങളിൽ നടക്കുന്നതെന്ന് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
3 ദിവസം നീണ്ടു നിൽക്കുന്ന സിപിഎം കോട്ടയം ജില്ലാ സമ്മേളനത്തിന് പാമ്പാടി കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ തുടക്കമായി. ജില്ലയിലെ മുതിർന്ന സിപിഎം നേതാവും മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ വൈക്കം വിശ്വൻ പതാക ഉയർത്തിയതോടെയാണ് ജില്ലാ സമ്മേളനത്തിന് തുടക്കമായത്. സംസ്ഥാന പ്രതിനിധി സമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വിമർശനവും സ്വയം വിമർശനവുമാണ് സിപിഎം സമ്മേളനത്തിൽ നടക്കുന്നതെന്ന് എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ഓരോ സമ്മേളനങ്ങളിലും തിരുത്തൽ പ്രക്രിയയാണ് നടക്കുന്നത്. വിമർശനം മാത്രമല്ല, അതിനുള്ള മറുപടിയും സമ്മേളനങ്ങളിലുണ്ടാകും. പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് വിമർശനവും സ്വയം വിമർശനവുമെന്നും അദ്ദേഹം പറഞ്ഞു.
കൃത്യമായ ധാരണയനുസരിച്ച് ഒരു പുതുക്കൽ പ്രക്രിയയാണ് നടക്കുക. അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം വിമർശനവും സ്വയം വിമർശനവുമാണ്. അതുകൊണ്ട് ഈ വാർത്ത എഴുതുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വിമർശനവും സ്വയം വിമർശനവും ഇല്ല എന്നതാണ് വാർത്ത. അല്ലാണ്ട് പാർട്ടി തന്നെ കൃത്യതയോടുകൂടി സംഘടനാപരമായി രാഷ്ട്രീയമായി കഴിഞ്ഞ 3 വർഷക്കാലം നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമെന്താണ്, നേട്ടമെന്താണ്, കോട്ടമെന്താണ്, വിമർശനാത്മകമായ രീതിയിൽ ഓരോന്നിനെയും സമീപിക്കാനും സ്വയം വിമർശനപരമായി ഓരോന്നിനെയും തിരുത്താനും കൂട്ടായ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായിട്ട് ഈ രീതിയിൽ പുതുക്കാനും പാർട്ടി സംഘടനാപരമായ ഉത്തരവാദിത്തങ്ങളാണ് പാർട്ടി സമ്മേളനങ്ങളിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
289 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇതോടൊപ്പം 5 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും 5 സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും 38 ജില്ലാ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിന് ശേഷം ജില്ലയിൽ നടന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളും മുന്നണിയിലെ ഘടകകക്ഷി ബന്ധങ്ങളും ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടും. ജനുവരി 5-ന് വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. Starvision news, Kottayam.